ഇതൊരു ദാരുണമായ സംഭവമാണ് എന്ന് സമ്മതിക്കാതെ നിവൃത്തിയില്ല. രണ്ടാമത്, അവിടെ സ്ഥാപിച്ച സോളാർ ഫെൻസിങ് തകർത്താണ് കാട്ടാന രണ്ടോ മൂന്നോ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അത് സൂചിപ്പിക്കുന്നത് നേരത്തെ അവിടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ്. മറ്റു സ്ഥലത്തെ പോലെ വ്യത്യാസമാണത്. പക്ഷേ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും അത് സംഭവിച്ചിരിക്കുകയാണ്. ആ പ്രശ്നം ഗൗരവത്തിൽ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് തീർച്ചയായും പരിശോധിക്കുന്നതാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിന് ഗവൺമെൻറ്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് 9 മണിക്ക് പാലക്കാട് ജില്ലാ കളക്ടർ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തുന്നുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് കൂടി തേടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബത്തെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ മരണപ്പെട്ട ചെറുപ്പക്കാരൻ്റെ അമ്മ വിജി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പുരോഗതി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ തന്നെ ജില്ലാ കളക്ടറുമായും സ്ഥലം MLA-യുമായും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായും രാത്രി ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്ന് രാവിലെ കൂടുതൽ RRTകളെ മണ്ണാർക്കാട് നിന്നും നെന്മാറയിൽ നിന്നും അവിടത്തേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ആനകൾ ഇപ്പോൾ കാട്ടിനകത്താണുള്ളത്. അവരെവിടെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ആനകളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ വനത്തിനകത്താണുള്ളത്. അത് എത്രയും വേഗം ഒന്നുകിൽ അവർ ഉൾവനത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ അവരെ പിടികൂടി മറ്റേതെങ്കിലും സുരക്ഷിത മേഖലയിലേക്ക് അയക്കുക എന്ന കാര്യമാണ് ചെയ്യാനുള്ളത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പ്രതിരോധ പ്രവർത്തനം കൊണ്ടാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്, പ്രതിരോധ പ്രവർത്തനം നടത്തുന്നതാണ്. ഈ സ്ഥലത്ത് പ്രതിരോധ പ്രവർത്തനം ഉണ്ടായിരുന്നു. കാരണം നേരത്തെ പ്രശ്നമുള്ളൊരു പ്രശ്നബാധിത പ്രദേശമായി കണക്കാക്കിയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത്. പക്ഷെ അതും തകർത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മാറാൻ പോകുന്നത് ഹാങ്ങിങ് സോളാർ ഫെൻസിങ്ങിലേക്കാണ്. കാരണം ഇങ്ങനെ ആനകളെ ചവിട്ടി പൊട്ടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ നമ്മൾ നടത്തുന്ന ശ്രമങ്ങളൊന്നും തന്നെ അത് പൂർണ്ണമായ ഒരു പ്രതിഫലനം ഉണ്ടാകുന്നില്ല. നമ്മൾ നിരവധി പരീക്ഷണങ്ങൾ നടത്തി, മതിലുകൾ സ്ഥാപിച്ചു, ട്രെഞ്ചിങ് നടത്തി, ഫെൻസിങ് നടത്തി. ഇപ്പം നമ്മൾ പരീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ എലി ഫെൻസിങ് എന്ന ഒരു പുതിയ സങ്കേതം കണ്ടെത്തിയിട്ടുണ്ട്. ആ സങ്കേതം പരീക്ഷണാർത്ഥം വയനാട് ജില്ലയിലെ 2 സ്ഥലത്ത് നടത്തുന്നുണ്ട്. അത് വിജയകരമായാണ് കണ്ടാൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉള്ളതാണെങ്കിലും മനുഷ്യജീവന് ഉള്ള വിലയേക്കാൾ വലിയ വിലയൊന്നുമല്ലല്ലോ അത് എന്നതുകൊണ്ട് അത് സംബന്ധിച്ച് കൂടുതൽ വ്യാപകമായി അത് ഏർപ്പെടുത്താൻ സാധിക്കുന്ന കാര്യമാണ് അടിയന്തരമായും ആലോചിക്കുക. അങ്ങനെ ഒരു സമാധാന അന്തരീക്ഷം അവിടെ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ ജില്ലാ കളക്ടർ നടത്തി പരിഹാരം കാണാനുള്ള ശ്രമം നടത്തും.
ഈ നാട്ടുകാരവിടെ പറയുന്നത് ഈ അവിടെ കാട്ടാന ഇറങ്ങിയെന്ന് അറിഞ്ഞിരുന്നെങ്കിലും വനം വകുപ്പ് അതൊരു മുന്നറിയിപ്പ് സംവിധാനം അവിടെ ഒരുക്കിയില്ല എന്ന് പറയുന്നത്.
പക്ഷെ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്.
അതുകൊണ്ട് മാത്രമാണ് ഇവർ ആ വഴി കയറുന്നത്.
വീഴ്ച പറ്റിയെന്നൊരു ഇതിൽ CPM, പ്രത്യേകിച്ച് പാർട്ടി തന്നെ.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്, വീഴ്ച പറ്റിയോ എന്നുള്ളത് പരിശോധിക്കാം. അത് നമ്മൾ അത്തരം ഒരു ആക്ഷേപത്തെ തള്ളിക്കളയണ്ടല്ലോ. ജനങ്ങളിൽ നിന്നും ഉണ്ടായി ഉയർന്നു വരുന്ന ചോദ്യങ്ങളും സംശയങ്ങളും ക്ഷമയോടെ കേട്ട് അത് പരിഹാരം കാണുകയാണല്ലോ ഭരണകൂടത്തിൻ്റെ ചുമതല. ആ ചുമതലകൾ കൃത്യമായി തന്നെ നിർവഹിക്കുന്നതാണ്.